മാങ്ങക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് മാങ്ങ ഒരുപാട് കിട്ടുന്ന സമയമാണല്ലേ. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. ഇത് ഡെസേർട്ടായിട്ടും പായസമായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റിയാണിത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഇതുപോലെ ഒന്ന് ചെത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് സ്റ്റൈലിന് വേണ്ടി ചെത്തി കൊടുത്തതാണ്, അത് പക്ഷേ പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിക്കും തന്നെ തൊലി ചെത്തിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. ഇത് ഞാൻ വിചാരിച്ച പോലെ കട്ട് ചെയ്ത് വന്നിട്ടില്ല. പിന്നെ ഒരുമിച്ചിരുന്നിട്ട് ഒന്നായിട്ടെടുത്ത് കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാങ്ങ നല്ല പഴുത്തത് കൊണ്ട് തന്നെ നല്ല ചാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെയുള്ള സേമിയാണ് കേട്ടോ. സേമിയ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ടൊന്ന് നുറുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തു. 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുക. സേമിയ നന്നായിട്ടൊന്ന് വറുന്ന് വരണം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അത്യാവശ്യം ബ്രൗൺ നിറമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. നല്ല പാല് 2 കപ്പോളം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നല്ലവണ്ണം വറ്റിച്ചെടുക്കുക. വറ്റി നന്നായിട്ട് കുറുകി വരണം കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരത്തിനനുസരിച്ചാണ് കേട്ടോ. നമുക്ക് എത്രയും മധുരം വേണമെന്നുണ്ടെങ്കിൽ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുക്കണം. വീണ്ടും ഇത് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മാങ്ങ ജ്യൂസ് അടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമില്ലാതെ ജ്യൂസ് അടിച്ചതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് പിരിയാൻ ചാൻസ് ഉണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. ഒന്നിട്ട് പിരിഞ്ഞു വന്നാലും നല്ല ടേസ്റ്റ് തന്നെ നമുക്കിത് കിട്ടും. ഒന്നിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഇട്ടിട്ട് ജ്യൂസ് ഒഴിച്ച് പാടിനെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം പിരിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിരിഞ്ഞ് വന്നാലൊരു കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നീട് ഇതിലേക്ക് ബാക്കി വരുന്ന 2-3 ടേബിൾ സ്പൂണോളം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അത് ഫൈനലി ചെയ്യുന്നത്. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ലൂസാക്കിയ ശേഷം ചൂടാറാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം ഒന്ന് നല്ലവണ്ണം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ഒന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് കുറച്ച് പാല് ചൂടാക്കിയിട്ട് അതൊന്നും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയും കൂടി ഒന്നുള്ളത് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഏലക്ക പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലേവറിനാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് പഴുത്ത മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ ഒരു സ്ലൈസായിട്ടും കൂടി അരിഞ്ഞിട്ട് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള റൈസൻസ് എടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇതിങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തണുത്തതിന് ശേഷം ഡെസേർട്ടായിട്ടും കഴിക്കാം, പുഡിങ് പോലെ ആയിട്ടും കഴിക്കാം കേട്ടോ. മാങ്ങയൊക്കെ ഉള്ള സമയത്ത്, മാങ്ങ സീസൺ ആ സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ മാങ്ങയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു
ഡെസേർട്ടാണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.